ഗംഗാവലിപ്പുഴയിലിടാൻ ഉദ്ദേശിച്ചിട്ടില്ല അവനെ.
നമ്മൾ.
അതെ, അർജുനിനെ ഗംഗാവലിപ്പുഴയിലിട്ടുകൊണ്ട് മടങ്ങുവാൻ മനാഫ് മാത്രമല്ല കേരളത്തിലെ ഒരു മലയാളിയും തയ്യാറല്ല എന്നതായിരുന്നു. ഒരു മുതലാളിയും തൊഴിലാളിയും തമ്മിൽ ഇത്ര കണ്ട് ഒരു ആത്മബന്ധം ഉണ്ടായിപ്പോകുമോ എന്ന് മനാഫിൻ്റെ വെങ്ങിപ്പൊട്ടലിൻ്റെ കരച്ചിലിൽ നമുക്ക് തോന്നിപ്പോകുകയാണ്. നമുക്കറിയാം, 2 മാസങ്ങൾക്ക് മുമ്പ് കർണാടകയിലെ ഷിരൂരിൽ ഒരു മണ്ണിടിച്ചിലിൽ വിശ്രമത്തിനിടെ കാണാതായ അർജുൻ്റെ മൃതദേഹമാണ് ഇന്നലെ ഓരോ മലയാളിയുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി പരിശ്രമത്തിന് ഫലമായി ലഭിച്ചത്. അർജുനിൻ്റെ ശരീരം ലഭിക്കുമ്പോൾ മലയാളിയുടെ ഒത്തൊരുമയും വിദേശത്ത് ഒരു മലയാളി കുടുങ്ങിപ്പോയാൽ മറ്റു മലയാളികൾ അദ്ദേഹത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ കഴിയും, എന്തൊക്കെ ചെയ്യുമെന്നതിൻ്റെ ഉദാഹരണവും ഉത്തരവും കൂടിയായിരുന്നു അർജുനിൻ്റെ ശവശരീരം എന്ന് പറയുന്നത്. നമുക്ക് ജീവനോടെ അർജുനിനെ കിട്ടിയില്ല എന്ന ഒരു ദൗർഭാഗ്യമുണ്ടെങ്കിൽ പോലും അർജുനിന് വേണ്ടി ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്തു എന്ന ഒരാത്മവിശ്വാസത്തോടെ നമുക്ക് മടങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇതിനൊക്കെ അപ്പുറത്ത് അർജുനെ ഇങ്ങനെ ലഭിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് ആളുകളുണ്ട്. അത് കേരളത്തിലെ മാധ്യമങ്ങളും കേരളത്തിലെ സോഷ്യൽ മീഡിയയിൽ ഇടപെട്ട ഓരോ പൗരനും അതുപോലെ നമ്മുടെ മുഖ്യമന്ത്രിയും തുടങ്ങി ഭരണകർത്താക്കളൊക്കെയും അതിൻ്റെ പിന്നിൽ ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. എന്നാൽ മനാഫിൻ്റെ ആ പ്രയത്നം അതൊന്ന് എടുത്തു പറയേണ്ടത് തന്നെയാണ്. നമ്മൾ ഒരുപാട് മുതലാളിമാരെയും തൊഴിലാളികളെയും ഈ ലോകത്ത് കണ്ട് വളർന്ന ആളുകളാണ് നമ്മളിൽ ഓരോരുത്തരും. എന്നാൽ മനാഫിൻ്റെ ഈ ഒരു സ്നേഹം, വെങ്ങിപ്പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന മനാഫിൻ്റെ സ്നേഹം, അദ്ദേഹത്തിന് ലോറി നഷ്ടപ്പെട്ടു പോയി ആ ലോറി തിരയിക്കുകയാണെന്നും ലോറിയുടെ ഭാഗങ്ങളല്ല, ഇതെൻ്റെ ലോറിയുടെ ഭാഗങ്ങളല്ലെന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞപ്പോൾ നീ അർജുനിനെ കൊണ്ടുപോയി കൊന്നതല്ലേ, നിന്റെ ലോറി എങ്ങനെ ഇവിടെ ഉണ്ടാകുമെന്നൊക്കെ ചോദിച്ച് അദ്ദേഹത്തിൻ്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ച ചില ക്രൂരന്മാരുള്ളും നമ്മുടെ ഈ കേരളത്തിൽ തന്നെ ദൗർഭാഗ്യവശാലുണ്ട്. അത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ ഇതാണ് ഞാൻ, ഇതാണ് എൻ്റെ അർജുൻ എന്ന ഉത്തരമാണ് ഇന്നലെ ഇവിടെ ലഭ്യമായത്. മനാഫ് പറഞ്ഞതുപോലെ ഇതൊരുപാട് ആളുകൾക്ക് എന്നോടുണ്ടായ തെറ്റിദ്ധാരണയുടെ കൂടെ ഉത്തരം കൂടിയാണ് ഈ ഷിരൂരിൽ ഇന്നലെ കിട്ടിയ നമ്മുടെ അർജുൻ്റെ ബോഡി എന്ന് പറയുന്നത്. അർജുൻ്റെ ബോഡി കിട്ടുമ്പോൾ മലയാളിക്ക് അഭിമാനിക്കാം. കാരണം അവർ തന്നെ മുന്നേ ചോദിച്ചതുപോലെ ഡ്രൈവർക്കാണോ അതോ ലോറി ഉടമക്കാണോ ഇത്ര കണ്ട് സ്വാധീനമെന്ന് ചോദിച്ചപ്പോൾ മനാഫ് പറഞ്ഞുപോലും, എനിക്കുമല്ല അർജുനുമല്ല, ഇത് മലയാളിയാണ്, അതുകൊണ്ടാണ് മുഖ്യമന്ത്രി വരെ വിളിക്കാനുണ്ടായ കാരണമെന്ന്. അപ്പോൾ ഓരോ മലയാളിക്കും അഭിമാനിക്കാവുന്ന നിമിഷങ്ങളാണ് ഇക്കഴിഞ്ഞ 70 ദിവസങ്ങൾ കടന്നു പോകുമ്പോൾ നമുക്ക് അർജുൻ്റെ ബോഡി ലഭിക്കുമ്പോൾ അതിനുള്ള ഉത്തരമാണ് ലഭിക്കുന്നത്. മനാഫ് എന്ന് പറയുന്നത് ഒരുപാട് മുതലാളിമാർക്ക് പഠിക്കാനുള്ള പാഠപുസ്തകവും കൂടിയാണ്. ഇന്നലെ മനാഫിൻ്റെ മുഖം നാം കാണുമ്പോൾ മനാഫ് കേരളത്തിൻ്റെ മതസൗഹാർദ്ദത്തിൻ്റെ കൂടി പ്രതീകമാണ്. ചില ആളുകൾ അദ്ദേഹത്തെ വാരി വലിച്ച് പറിച്ചു ചീന്തുവാനൊക്കെ സോഷ്യൽ മീഡിയയിൽ ദിവസങ്ങൾക്ക് മുമ്പ് തയ്യാറായപ്പോൾ അവരൊക്കെ ഇന്ന് പത്തിമടക്കി മാളത്തിൽ ഒളിച്ചു കാണുമെന്നുള്ളതാണ്. കാരണം അർജുൻ്റെ ശവശരീരം കിട്ടുമ്പോൾ ഏറ്റവും കൂടുതൽ പൊട്ടിക്കരഞ്ഞ ഒരു മുതലാളി ലോകത്ത് തന്നെ നമ്മൾ ഇത്തരത്തിലുള്ള ഒരു മുതലാളിയെ കണ്ടിട്ടുണ്ടാവുമെന്ന് സംശയമാണ്. കാരണം തൻ്റെ സഹപ്രവർത്തകനാണ്, തൻ്റെ തൊഴിലാളി എന്നതിലപ്പുറം തൻ്റെ സുഹൃത്താണ്, അവൻ്റെ എല്ലാ കഷ്ടപ്പാടുകളും അറിയാവുന്നൊരു മുതലാളിയാണ്, അവനിലേക്ക് അവൻ്റെ മനസ്സിലേക്ക് ആയി നിറങ്ങിച്ചെന്ന ഒരു മുതലാളിയാണ്. അതെ, മനാഫ് നമുക്കേവർക്കും അഭിമാനിക്കാവുന്ന ഒരു മുതലാളിയാണ്. മതസൗഹാർദ്ദത്തിൻ്റെ പ്രതീകമാണ്, സ്നേഹത്തിൻ്റെ അവസാന വാക്കാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് മനാഫിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. നമ്മൾ ഒരുപാട് ആളുകളെ കാണുന്നു. ഒരു തൻ്റെ ഏതെങ്കിലും ഒരു തൊഴിലാളി പിരിഞ്ഞു പോയാൽ, എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ പ്രാഥമിക കർമ്മങ്ങൾ ചെയ്ത് അതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഊരിയെടുക്കാൻ ശ്രമിക്കുന്ന മുതലാളിമാരുള്ള ഇക്കാലത്ത് അവന് വേണ്ടതെല്ലാം ചെയ്തുകൊണ്ട് ലഭിക്കുന്നത് വരെ 2 വർഷം തിരയേണ്ടി വന്നാലും അർജുന് വേണ്ടി ഞാൻ ഗംഗാവലിപ്പുഴയിൽ ഉണ്ടാകുമെന്നാണ് മനാഫ് പറഞ്ഞത്. അപ്പം അവർ തമ്മിലുള്ള സ്നേഹത്തിൻ്റെ ആഴം എത്രയാണ് നമ്മൾ ഓരോരുത്തരും നമുക്കറിയാം. ഇതിൻ്റെ നടുവിൽ നമുക്ക് വയനാട്ടിലൊരു ദുരന്തമുണ്ടായപ്പോൾ നമ്മൾ ശിരൂരിനെ പലപ്പോഴും പലരും മറന്നു കാണുമെങ്കിൽ മനാഫ് ഇതിൻ്റെ പിന്നിൽ തന്നെ മുട്ടേണ്ട വാതിലുകൾ മുട്ടി ഇങ്ങനെ സഞ്ചരിക്കുകയായിരുന്നു എന്നുള്ളതാണ്. മനാഫിൻ്റെ ഈ സ്നേഹവും മനാഫിൻ്റെ ഈ പ്രയത്നവും വിജയിച്ച ഈ നിമിഷത്തിൽ നമുക്കും അർജുൻ്റെ ഫാമിലിക്കൊപ്പവും മനാഫിനൊപ്പവും ആ വിഷമത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഇത് മലയാളിയുടെ വിജയമാണ്, പ്രയത്നിച്ച കർണാടക സർക്കാരിന് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് തൽക്കാലം വിട. നമുക്ക് വീണ്ടും കാണാം.